अगुवाई करना प्रभु जी। मैं जो भी बोलूँ अपनी इच्छा के अनुसार नहीं, परंतु आपकी इच्छा के अनुसार बोलूँ, और जो भी सुने पिता परमेश्वर, उनके अंदर आपका आत्मा कार्य करने पाए पिता परमेश्वर। कोई भी मानुषिक ताकत नहीं, परंतु आपके आत्मा के द्वारा हर एक बात बोलने पाए, यीशु मसीह नासरी के नाम से, आमीन। തന്നിമിത്തം തവ നാഥൻ നിന്നുടെ കൂട്ടുകാരെക്കാൾ, തന്നിമിത്തം തവ നാഥൻ നിന്നുടെ കൂട്ടുകാരെക്കാൾ നിന്നെ ആനന്ദ തൈലം കൊണ്ടു അധികമായി നന്മയോടു ചെയ്ത അഭിഷേകം, നിന്നെ ആനന്ദ തൈലം കൊണ്ടു അധികമായി നന്മയോടു ചെയ്ത അഭിഷേകം. എൻ മനസ്സുയരുന്നഹോ നന്മയേറും വചനത്താൽ, എൻ മനസ്സുയരുന്നഹോ നന്മയേറും വചനത്താൽ, ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ആ ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെന്മയോടറിയിച്ചിടുന്നു. ലേഖകന്റെ വേഗമേറും ലേഖനി താൻ എൻ്റെ ജിഹ്വ, ലേഖകന്റെ വേഗമേറും ലേഖനി താൻ എൻ്റെ ജീവ. ലോകപാലക നീ എത്രയും നരസുതരിൽ ആകവെ സുന്ദരനാകുന്നു. ആ ലോകപാലക നീ എത്രയും നരസുതരിൽ ആകവെ സുന്ദരനാകുന്നു. എൻ മനസ്സുയരുന്നഹോ നന്മയേറും വചനത്താൽ, എൻ മനസ്സു ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. ആ ചിന്മയരാജനെ കുറിച്ചു പാടിയ കഥ ചെമ്മയോടറിയിച്ചിടുന്നു. Praise Lord.
Hallelujah. Praise Lord. എൻ്റെ പേര് എബിനേസർ. എൻ്റെ അച്ഛൻ്റെ പേര് ഗോപിദാസ് മേനോൻ. ഞങ്ങൾ ഇവിടെ തൃശ്ശൂർ കോട്ടപ്പാടം എന്ന സ്ഥലത്ത് എൻ്റെ അച്ഛൻ ജനിച്ചത്. എന്നിട്ട് അവിടെ ഞാൻ വചനമൊന്നും പറയുന്നില്ല, ഒരു ചെറിയ സാക്ഷ്യം പറഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ അവിടെ ജനിച്ചിട്ട് 9-ാം ക്ലാസ് വരെ അച്ഛൻ അവിടെയായിരുന്നു. എൻ്റെ അച്ഛൻ രവീന്ദ്രനാഥ് എൻ്റെ അച്ഛൻ്റെ പേരാണ്. എൻ്റെ അച്ഛൻ്റെ കൂടെ എൻ്റെ പപ്പയും എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ പോകുമായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് 3 ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അവിടെ ഉണർത്തി, അവിടുത്തെ ശക്തിനെ ഉണർത്തിയിട്ട് അവിടെ എല്ലാം ആരാധിച്ച് അവരുടെ രീതിയിൽ ആരാധിച്ച് എൻ്റെ അച്ഛൻ അഖണ്ഡനാമം ചെല്ലുമായിരുന്നു, താടിയൊക്കെ വെച്ചിട്ട്. അങ്ങനെ എൻ്റെ അച്ഛനും എൻ്റെ വീട്ടിലെ അച്ഛമ്മ എല്ലാവരും കൂടിയിട്ട് അങ്ങനത്തെ ഒരു വീട്ടിൽ എൻ്റെ അച്ഛൻ ജനിച്ചത്. എൻ്റെ അച്ഛൻ ഒത്തിരി സ്ട്രിക്റ്റായ കാരണം എൻ്റെ അച്ഛൻ 9-ാം ക്ലാസ് ആകുമ്പോൾ നാട് വിട്ടു. അത് ആക്ച്വലി ദൈവത്തിൻ്റെ ഒരു ഇഷ്ടമായിരുന്നു, ദൈവത്തിൻ്റെ ഒരു കരുണ എന്ന് പറയാം. കാരണം ഇപ്പോൾ അങ്കിളൊരു പാട്ട് ഇപ്പോൾ സ്മരിച്ചപ്പോൾ ഒരു പാട്ട് പറഞ്ഞില്ലായിരുന്നു, അന്നേ മരിച്ചു പോയെങ്കിൽ. എൻ്റെ പപ്പയുടെ കൂടെ ഞാനൊരു ദിവസം ഇവിടെ ഒരു ഗ്രാമത്തിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ പപ്പയോട് ഞാൻ പറഞ്ഞു, ഈ ഞാൻ വണ്ടിയിൽ ആ പാട്ട് വെച്ചിട്ട് പോവായിരുന്നു. അപ്പോൾ എൻ്റെ പപ്പയോട് ഞാൻ പറഞ്ഞു, പപ്പ അന്നേ മരിച്ചു പോയെങ്കിൽ പപ്പ ലോകം സത്യദൈവത്തെ അറിയാതെ മരിച്ചു പോയേനെ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നന്ദിയുണ്ട് ദൈവത്തിന്. എൻ്റെ പപ്പേനെയും എന്നെയൊക്കെ ദൈവം തിരഞ്ഞെടുത്തിട്ട് വിശ്വാസത്തിൽ കൊണ്ടുവന്നുകൊണ്ട്. വിശ്വാസത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അത് വിശ്വാസത്തിൽ ജനിച്ച ആൾക്കാർക്ക് അതിൻ്റെ വാല്യൂ അറിയില്ല. അവരുടെ വിചാരം ഇതൊരു ചെറിയ കാര്യമാണെന്ന്. പക്ഷേ ദൈവത്തെ അറിയാത്ത ആൾക്കാർ ദൈവത്തെ അറിഞ്ഞാൽ അവർക്കതിൻ്റെ മൂല്യം അറിയുന്നത്. ഞാൻ വിശ്വാസത്തിൽ തന്നെയാണ് ജനിച്ചത്, പക്ഷെ എന്നാലും എനിക്ക് ആ മൂല്യം അറിയാം. കാരണം ഞാൻ ഫസ്റ്റ് ജനറേഷൻ ആയതുകൊണ്ട് എനിക്കതിൻ്റെ കാര്യം അറിയാം. അപ്പോൾ എൻ്റെ പപ്പ അങ്ങനെ വീട്ടിൽ ജനിച്ച് 9-ാം ക്ലാസ്സിൽ വീട് വിട്ട് തമിഴ്നാട്, കർണാടക അങ്ങനത്തെ സ്ഥലത്തെല്ലാം പോയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പപ്പ ഗുജറാത്തിൽ പോയി. അവിടെ 15 വർഷം നിന്നു. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ പപ്പ അവിടെ ജോലി ചെയ്യുമായിരുന്നു. പപ്പ നാട് വിട്ട് 9-ാം ക്ലാസ്സോ 10-ാം ക്ലാസ്സോ ആകുമ്പോൾ നാട് വിട്ടിട്ട് ഗുജറാത്തിലേക്ക് പോയി. അവിടെ പോയപ്പോൾ അവിടെ TPM സഭയുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു പാസ്റ്ററൊക്കെ വെള്ള വസ്ത്രധാരി എന്ന് പറയാം അവർ, അങ്ങനെ പറഞ്ഞിരുന്നപ്പോൾ ആ പാസ്റ്ററൊക്കെ വന്നിട്ട് പപ്പയോട് വചനം പറയായിരുന്നു. അപ്പോൾ പപ്പ അവരോട് പറയായിരുന്നു, അനക്കറിയുക ഞാൻ ആരാണെന്നൊക്കെ പറഞ്ഞിട്ട് പപ്പ അയാളെ തീരെ വകവയ്ക്കാതെ അവർ താണ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയായിരുന്നു, കളിയാക്കുമായിരുന്നു. പുച്ഛം പപ്പയ്ക്ക് യേശു ക്രിസ്തുവിനെ പുച്ഛമായിരുന്നു. കാരണം ഞങ്ങളുടെ ദൈവം എല്ലാം ശസ്ത്രങ്ങളുള്ള ദൈവമാണ്, നിങ്ങളുടെ ദൈവം ഒന്നിനും പറ്റാത്ത ദൈവമാണെന്ന് പറഞ്ഞിട്ട് പപ്പ ഒത്തിരി പുച്ഛിച്ചിട്ടുണ്ട്. ഒത്തിരി തെറ്റായ കാര്യമാണെങ്കിലും പപ്പ അങ്ങനെ ദൈവത്തെ പുച്ഛിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ദൈവം മരിച്ചല്ലോ. അങ്ങനെ പുച്ഛിച്ച് ഇരിക്കുമ്പോൾ പാസ്റ്റർ സുവിശേഷം പറഞ്ഞു. ഒരു ദിവസം പപ്പ അങ്ങനെ സുവിശേഷം കേട്ടോണ്ടിരിക്കും പാസ്റ്ററോട് പറഞ്ഞു, കാരണം പപ്പയ്ക്ക് ക്രിസ്ത്യാനികൾ തീരെ ഇഷ്ടമല്ലായിരുന്നു. പപ്പ ഓരോ സംഘടനകളുണ്ടല്ലോ, ഹൈന്ദവ സംഘടനകൾ, RSS അങ്ങനത്തെ ഇത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് പപ്പ ക്രിസ്ത്യാനികൾ ബ്രിട്ടീഷുകാരെല്ലാം ഇവിടുന്ന് ഓടിക്കണം, ബ്രിട്ടീഷുകാർ ഇവിടേക്ക് വന്നു അവരുടെ മതം വിട്ടിട്ട് പോയിട്ടുണ്ട്, ഇങ്ങനെയായിരുന്നു വിചാരിച്ചത്. അപ്പോൾ പപ്പ ഇങ്ങനെ ഒരു ഹേറ്റ്ഫുൾ മൈൻഡായിരുന്നു. അങ്ങനെ ഒരു TPM സഭയിലൊരു പാസ്റ്റർ പപ്പയുടെ അടുത്ത് വന്നു ദൈവത്തിനെ കുറിച്ച് പറഞ്ഞു. പപ്പ ചിന്തിക്കുമായിരുന്നു, എല്ലാ ദൈവങ്ങളുടെ അടുത്തും ശസ്ത്രമുണ്ട്, എല്ലാ ദൈവവും ഏതെങ്കിലും ഒരു ആയുധമായിട്ടാണ് ഇരിക്കുന്നത്. യേശു ക്രിസ്തുവിടെ ഒന്നും, യേശു ക്രിസ്തുവിടെ കയ്യിലൊന്നുമില്ല. പക്ഷേ വായിച്ച് പഴയ നിയമം കഴിഞ്ഞു, പിന്നെ പുതിയ നിയമം വായിച്ചു. അവിടെ എത്തിയപ്പോഴത്തേക്കും യേശു ക്രിസ്തുവിടെ സ്റ്റോറി അപ്പോഴാണ് വരുന്നത്. അങ്ങനെ പപ്പ യേശു ക്രിസ്തുവിടെ കുറിച്ച് വായിച്ചു, മുഴുവൻ ബൈബിൾ മൊത്തം വായിച്ചു കഴിഞ്ഞു.
ഫസ്റ്റ് സെഞ്ചുറി സമയത്ത് നമ്മളുടെ ചർച്ച് ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോസ്തലന്മാരെല്ലാവരും വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി കുഴപ്പങ്ങൾ സംഭവിച്ചു. ആ കുഴപ്പങ്ങൾ സംഭവിച്ച റോം, ആ ഇറ്റലി, ആ സ്ഥലം എല്ലാം ഇപ്പോൾ വിശ്വാസത്തിലാണ്. അത് ഇപ്പോൾ കറക്റ്റായാലും എന്താണെങ്കിലും വിശ്വാസത്തിലാണ്. അതേപോലെ നോർത്ത് ഇന്ത്യയിലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരെ വിശ്വാസത്തിൽ വരുന്നത്. ഇപ്പോൾ അവിടുത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് പേടിയാണ്. എല്ലാവരും എന്താ സത്യദൈവത്തെ അറിയുന്നത്, എല്ലാവരും എന്താ യേശുവിൽ എന്താ ഇത്രയ്ക്കും പ്രത്യേകത, എല്ലാവരും എന്താ ഇങ്ങനെ അറിയുന്നത്? കാരണം അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ വിശ്വാസത്തിൽ വരിക. ഇപ്പോൾ ഞാനിവിടെ വരുന്ന ഇവിടെ ഒരാഴ്ച മുമ്പേ പഞ്ചാബ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു കൺവെൻഷൻ നടന്നു. ആ കൺവെൻഷനിൽ 10 ലക്ഷം ആൾക്കാരായിരുന്നു വന്നത്. അതിലൊരു ക്രിസ്ത്യാനി പോലും ഇല്ലായിരുന്നു. ഒരു ജനിച്ച ഒരു ക്രിസ്ത്യാനി ഇല്ലായിരുന്നു. എല്ലാവരും യേശുക്രിസ്തുവിനെ സ്വീകരിച്ച ക്രിസ്ത്യാനികളായിരുന്നു. അതുപോലെ ഇപ്പോൾ അവിടെ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവിടെ ചർച്ച് പൊട്ടിക്കുന്നുണ്ട്. എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പേടിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഞാനും പപ്പയും ഇവിടെ വരുന്ന ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പേ ഒരു ഗ്രാമത്തിലേക്ക് പോയി. ആ ഗ്രാമത്തിൽ കുറേ ശുശ്രൂഷന്മാരുണ്ട്. അവരെല്ലാം ഇച്ചിരി മോട്ടിവേറ്റ് ചെയ്യണം. കാരണം അവർ വിശ്വാസത്തിൽ വന്നിട്ട് അധികമായിട്ടില്ല. അവിടുത്തെ ഓരോ പരമ്പരകൾ വിട്ടിട്ട് അവർ വിശ്വാസത്തിൽ വന്ന ആൾക്കാരായതുകൊണ്ട് അവർക്കത്ര യേശുവിനെ കുറിച്ച് അറിയാം, അവർ സ്വീകരിച്ചു. പക്ഷെ അവർക്ക് അത്രയ്ക്കും നമ്മളുടെ കൂട്ട് ഒരു ഉറപ്പില്ല. അപ്പോൾ അവരൊക്കെ മോട്ടിവേറ്റ് ചെയ്യാൻ ഞങ്ങൾ മാസത്തിലൊരിക്കലൊക്കെ പോകും. അവിടെ പോയി ഞങ്ങൾ വണ്ടി നിർത്തി തിരിച്ചു വരുമ്പോൾ വണ്ടിയിൽ ആരോ ചവിട്ടി വെച്ചിരിക്കുന്നുണ്ട്. വണ്ടി ആകെ ഡോറിന്റെ അവിടെ ചെളുങ്ങിയിട്ട് വണ്ടി ചവിട്ടി വെച്ചിരിക്കുക ആരോ. അപ്പോൾ ഞാനിത് പറഞ്ഞ കാര്യം നിങ്ങൾ ഇച്ചിരി മനസ്സിലാവും നിങ്ങൾക്ക്. അവിടെ അത്രയ്ക്കും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വെറുപ്പാണ്. അവിടെ ആർക്കും ക്രിസ്ത്യാനികളെ ഇഷ്ടമല്ല. ഞാൻ കോളേജിൽ പോകുമ്പോൾ എൻ്റെ കൂട്ടുകാർ കളിയാക്കും, ഈ നിനക്ക് റൈസ് ബാഗ് കിട്ടിയല്ലേ, എന്ന് പറഞ്ഞാൽ അരി കിട്ടിയല്ലേ, അവിടെ റേഷൻ കിട്ടുന്നുണ്ടല്ലോ അവിടെ ചർച്ചിൽ പോകുമ്പോൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. ഒരു സ്ഥലമാണ്. നിങ്ങളെല്ലാവരും അവിടുത്തെ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ അധികമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ ഞാൻ വചനമൊന്നും എടുക്കുന്നില്ല. പഴയ നിയമത്തിൽ ദശാംശത്തിൻ്റെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ദശാംശം എന്ന് പറഞ്ഞാൽ കാശിൻ്റെ ദശാംശമാണെന്നാണ്. പക്ഷെ ദശാംശം വരും നമ്മളുടെ കാശും നമ്മളുടെ മുതലെന്തിലും കിട്ടിക്കഴിഞ്ഞാൽ അത് മാത്രമല്ല, വേറൊരു ദശാംശമുണ്ട്. അതിൻ്റെ കുറിച്ച് ആരും അത് ഓർക്കാറില്ല. അത് സമയത്തിൻ്റെ ദശാംശമാണ്. നമുക്ക് ദിവസം 24 മണിക്കൂർ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ദൈവം തരുന്നതാണ്.
ആ 24 മണിക്കൂറിൽ ദശാംശം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 മണിക്കൂർ 24 മിനിറ്റിൻ്റെ ദശാംശം. ഇത്ര സമയം നമ്മൾ ദൈവത്തിന് വേണ്ടി കൊടുക്കണം. പക്ഷേ ഞാനും നിങ്ങൾ ചിലവർ കൊടുക്കുന്നുണ്ടാവും, എല്ലാവർക്കും അങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മളുടെ ഒരു ഏറ്റവും വലിയൊരു ശുശ്രൂഷ ഉണ്ട്. ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ ശുശ്രൂഷയിലൊന്ന പാസ്റ്റങ്ങൾ ഇവിടെ ചെയ്യുന്ന ഒരു ശുശ്രൂഷ, ഈ സ്ഥലത്ത് നിന്നിട്ട് നിങ്ങൾക്കെല്ലാം വചനം തരുന്ന. വേറൊരു ശുശ്രൂഷ ഉണ്ട്, പ്രായം ചെന്ന ആൾക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ശുശ്രൂഷ ഉണ്ട്. അത് പ്രാർത്ഥനയുടെ ശുശ്രൂഷ. കാരണം ദൈവം ഈ ലോകത്തിനെ സൃഷ്ടിച്ചപ്പോൾ ആദമിനൊരു അധികാരം കൊടുത്തു. സകല മൃഗങ്ങളും സകല ഭൂമിയിലും ഒരു അധികാരം കൊടുത്തു. ആദം പറയാതെ ഒന്നും നടക്കില്ല എന്നൊരു അധികാരം കൊടുത്തു. ആദമിനൊരു അധികാരം കൊടുത്തപ്പോൾ നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് ദൈവം എന്താ ആൾക്കാർ വിശ്വാസത്തിൽ കൊണ്ടുവരാത്തതെന്ന്. നാട്ടിൽ ഇത്ര ആൾക്കാർ വിശ്വാസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയോ പക്ഷേ ഇവിടുത്തെ ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടാണ് അത് നടന്നത്. ദൈവത്തിന് വേണമെങ്കിൽ എല്ലാവരും വിശ്വാസത്തിൽ കൊണ്ടുവരാം. നോർത്ത് ഇന്ത്യയിൽ ഒത്തിരി ആൾക്കാർ പശുവിനെ അമ്മയെന്ന് പറഞ്ഞിട്ട് ആരാധിക്കുന്നുണ്ട്. എന്നും പശുവിടെ മുകളിൽ ഇങ്ങനെ തൊടും, പശുവിടെ മൂത്രം കുടിക്കും, ഒത്തിരി അഴുക്ക കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, ചാണകം കഴിക്കും. കാരണം അതൊരു ഭക്തിയാണ്, അത് നിന്ദ ചെയ്യുമല്ല, അതൊരു ഭക്തിയാണ്. പക്ഷെ നമുക്കൊരു ദുഃഖം വേണ്ട, അവർ സത്യദൈവത്തെ അറിയില്ല. ഞാനിങ്ങനെ പോകുമ്പോൾ, വണ്ടിയിൽ പോകുമ്പോൾ എനിക്ക് ഒത്തിരി ദുഃഖം വരും. ചിലപ്പോൾ ഒക്കെ വണ്ടിയിലിങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. ആൾക്കാരിങ്ങനെ കാണുമ്പോൾ, അവിടുത്തെ ആൾക്കാർ തിരക്കും. ഗ്രാമത്തിലൊക്കെ പോകുമ്പോൾ എനിക്കൊരു ദുഃഖമുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ പേര് എബിനേസർ, എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കണം. എനിക്ക് നല്ല കാശുണ്ടായിട്ട് പുറത്ത് പോയിട്ട് കാശുണ്ടാക്കാനും വിദേശത്തിൽ പോകാനൊന്നുമല്ല, എനിക്കവിടെ നോർത്ത് ഇന്ത്യയിൽ അവിടെ ഒത്തിരി ആൾക്കാർ വിശ്വാസത്തിൽ വരാതുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം അവർക്ക് വേണ്ടിയിട്ട്. ഒത്തിരി ആൾക്കാർ സത്യദൈവത്തെ അറിയത്തില്ല, അവരെല്ലാവരും വിശ്വാസത്തിൽ വരാൻ വേണ്ടിയിട്ടും ഞാൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ചാവിനെ വന്നുയർത്തവൻ വാനലോകമതിൽ ചെന്നു, സാധു എന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
അപ്പോൾ നിങ്ങളെല്ലാവരും ഞാനൊരു ചുമതല ഏൽപ്പിച്ച് പോയി കഴിഞ്ഞാൽ അതുപോലെ ചെയ്ത ദൈവത്തിന് നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, നോർത്ത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ സത്യദൈവത്തെ അറിയാം. ഇത് അന്ത്യകാലമായതുകൊണ്ട് ബൈബിളിൽ ഉള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാവുന്നുണ്ട്. 2-3 എക്സാമ്പിൾ പറഞ്ഞു, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അന്ത്യകാലത്ത് മനുഷ്യൻ ആകാശം കടന്ന് അന്യഗ്രഹങ്ങളിൽ പോവും, എന്നിട്ട് അവിടെ വീട് വയ്ക്കും, വീട് പണിയും. ഒബദ്യാവിൻ്റെ പുസ്തകത്തിൽ അത് എഴുതിയിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈഗിൾ എന്ന് പറഞ്ഞ പാസ്റ്റർ കഴുകൻ്റെ പോലെ പറന്ന് പോകുന്ന പോലെ ഒബദ്യാവ് ദർശനം കണ്ടു. ആ ദർശനം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളൊക്കെ ഇന്ന് കാണുന്ന എയ്റോപ്ലെയിനാണ്. അന്ന് എയ്റോപ്ലെയിൻ എന്ന് പറഞ്ഞാൽ പേരില്ല, അതുകൊണ്ട് അതിനെ എഴുതാൻ പറ്റിയില്ല. ആ കഴുകൻ്റെ പോലെ മനുഷ്യകുലം പറന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ എയ്റോപ്ലെയിനാണ്. ആ കാര്യം ഈ ലോകം തുടങ്ങിയിട്ട് ബിബ്ലിക്കലി നോക്കി കഴിഞ്ഞാൽ 6000-7000 വർഷത്തിൻ്റെ ഉള്ളിലായിട്ടുള്ളൂ. ഇത്ര വർഷമായിട്ട് ഈ ലോകം അതേപോലെ പോയേനെ, എല്ലാവരും മൺപാത്രത്തിൽ കഴിക്കും, എല്ലാം അതേപോലെ നടക്കുമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 50 വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രം എന്താ ഇത്രയ്ക്കും ആധുനിക യുഗം ഇത്രയ്ക്കും ഡെവലപ്പായ കാരണം? ബൈബിളിൽ എഴുതിയിരിക്കുന്ന പോലെ അന്ത്യകാലത്ത് സ്പിരിറ്റ് ഓഫ് ഡെസെപ്ഷൻ എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻ്റെ സ്പിരിറ്റ്. ആൾക്കാർക്ക് 10 കാര്യങ്ങൾ കൊടുക്കും. ആദ്യം ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ അരി മേടിക്കണ ഒരു അരിയുണ്ട്, അരിയുടെ ഒരു പാത്രമുണ്ട്, അതിന് അരി എടുക്കാം. ഇപ്പോൾ അരി മേടിക്കണമെങ്കിൽ കുറേ കമ്പനിയുണ്ട്, അപ്പോൾ ഏത് അരിയാണ് നല്ലതെന്ന് നമ്മൾ നോക്കും. അതേപോലെ ഇപ്പോൾ നമുക്ക് കൺഫ്യൂസ് ആവാൻ വേണ്ടി കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ പ്രായമാണെങ്കിൽ ഫോൺ നോക്കി 8-8 മണിക്കൂർ ഫോൺ നോക്കിയിരിക്കാം, വേറെ കാര്യങ്ങൾ ചെയ്യാം, കുടിക്കാം, കള്ളു കുടിക്കാം, എല്ലാ കാര്യങ്ങളുണ്ട്. കൺഫ്യൂഷൻ്റെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ അന്ത്യകാലത്ത് കഴിഞ്ഞ 6000 വർഷമായിട്ടും ലോകം ഇതേപോലെ നോർമലി പോവുമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 50 വർഷത്തിൽ ഇത്ര ആവാൻ കാരണം ഇത് ശരിക്കും അന്ത്യകാലമായതുകൊണ്ടാണ്. ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, it's not end, it's the end of the end time എന്ന് പറഞ്ഞാൽ ഇത് അന്ത്യകാലത്തിൻ്റെ അന്ത്യകാലമാണെന്ന് ഇതിനെ പറയുന്നത് ഇംഗ്ലീഷിൽ. അപ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇനി ഞാൻ ബൈബിൾ വായിച്ച് എനിക്കൊരു കാര്യം മനസ്സിലായത്, എനിക്ക് മിക്കവാറും എൻ്റെ ഒരു വിശ്വാസം, അത് വേറെ തെറ്റായിട്ടൊന്നും ചിന്തിക്കില്ല, എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ മരണം കാണാൻ പറ്റില്ല, അല്ല എൻ്റെ പ്രായത്തിലുള്ള ഇവിടെ ആർക്കും മരണം കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളൊക്കെ ജീവനുള്ള കാലത്ത് കർത്താവ് യേശു പ്രഭു വരും. അപ്പോൾ നമുക്കിനി അധികം സമയമില്ല ലോകത്തിലെ കാര്യം ആ കാര്യം ഈ കാര്യം പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ ഒരു വചനമൊന്നും പറഞ്ഞില്ല, കാരണം ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ വീട്ടിലാരും വിശ്വാസത്തിലല്ല. അപ്പോൾ എൻ്റെ ഏട്ടനോടൊന്ന് പറഞ്ഞു, എന്നെ ഒന്ന് കൊണ്ടുവിടുമെന്ന് പറഞ്ഞപ്പോൾ ആ കൊണ്ടുവിടാം, എനിക്ക് ദൈവത്തിലൊന്നും വിശ്വാസമില്ല, നീ പോയിക്കോ, ഞാൻ വേണമെങ്കിൽ കൊണ്ടുവിടാം, വരുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വിളിക്കാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന എനിക്കൊരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞിട്ട് ചർച്ച, ഇവിടെ ആരും ക്രിസ്ത്യാനികളെ എനിക്കറിയില്ല. അപ്പോൾ ഞാനിവിടെ പപ്പയോടൊക്കെ പറഞ്ഞ് സൈമൺ പാസ്റ്റർ മുഖേന ഇത് എനിക്കിവിടെ ഒരു ആത്മീക കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ ആ ഒരു കാര്യത്തിൽ വന്നാൽ ഞാൻ വചനമൊന്നും പറയാൻ വേണ്ടി വന്നല്ല. പിന്നെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
Praise.